അങ്ങനെ സാരിക വന്ന ഉടനെ അക്ബറിനിട്ട് മുട്ടം പണി കൊടുത്തു എന്ന് വേണം പറയാൻ. ടാസ്ക് മനസ്സിലായ പുള്ളിക്കാരിക്ക്, അല്ലെങ്കിൽ ടാസ്ക് മനസ്സിലാവേണ്ട ചെയ്താണ് ഒരു മുട്ടം പണി തന്നെ കൊടുത്തു എന്ന് വേണം പറയാൻ. So once again welcome back to CS Rockers. Bigg Boss ഏറ്റവും കൃത്യ അപ്ഡേറ്റിന് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് ഷാനവാസിനെ പൊക്കി അടിച്ചുകൊണ്ട് അക്ബറിനെ താത്തി കിട്ടിയാണ് പുള്ളിക്കാരൻ മെയിനായിട്ട് പറഞ്ഞത്. ടാസ്ക് ഇന്നതാണ്, അതായത് നിങ്ങൾക്കൊരാൾ ചെയ്ത നന്മ അത് ആരും കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്യാം, അല്ലെങ്കിൽ ആ നന്മ എന്താണ്, അത് എന്തുകൊണ്ട് നിങ്ങൾക്ക് പേഴ്സണലി കണക്ട് ആയെന്ന് വെച്ചാൽ അത് പറയാം. അപ്പോൾ എല്ലാവരും നല്ല നല്ല കാര്യങ്ങൾ, അനീഷേട്ടൻ ചെയ്ത നന്മയെക്കുറിച്ച് പറഞ്ഞു, നെവിൻ ചെയ്ത നന്മയെക്കുറിച്ച് പറഞ്ഞു, അങ്ങനെ എല്ലാവരും നന്മകളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സാരിക കയറി ചെന്നിട്ട് അക്ബർ എൻ്റെ പ്രൊഫഷനെ തൊട്ട് കളിച്ചു. അന്ന് എൻ്റെ പ്രൊഫഷനെ വളരെ മോശമായി പരാമർശിച്ച് സംസാരിച്ചൊരു വ്യക്തിയാണ് അക്ബർ. പക്ഷേ അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് അക്ബർ കുറേ നേരമായിട്ട് അക്ബറിനെ പൊരിച്ചടിക്കിട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഷാനവാസിനെ കുറിച്ച് പറയാണ്. അന്ന് അക്ബർ പറഞ്ഞ എൻ്റെ പ്രൊഫഷനെ മോശമായിട്ട് അക്ബർ പറഞ്ഞപ്പോൾ ഷാനവാസ് അത് കയറി ഇടപെട്ട് അതൊരു പ്രൊഫഷനാണ്, അതായിരിക്കും അരി കൊടുക്കുന്ന ഒരു ജോബാണ്, അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രൊഫഷനെ കുറിച്ച് അങ്ങനെ പറയരുത് എന്ന് ഷാനവാസ് അക്ബറോട് പറഞ്ഞു. അതെനിക്ക് വളരെ ഇമോഷണലി കണക്റ്റായി എന്നൊക്കെ പറഞ്ഞ് അത് സത്യത്തിൽ ചെറുതാക്കി പറഞ്ഞിട്ട് അങ്ങ് പോയാൽ മതിയായിരുന്നു പുള്ളിക്കാരി. പക്ഷെ പുള്ളിക്കാരി എലാബറേറ്റ് ചെയ്ത് നന്നായിട്ട് അക്ബറിന് കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഷാനവാസിനെ പൊക്കി പറയുന്നത്. എന്തായാലും സാരിക എനിക്ക് തോന്നുന്നു പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി തന്നെ പെട്ടിയും ചട്ടിയായിട്ട് ഓടി വന്നാന്ന് തോന്നുന്നു. എല്ലാവരുമായിട്ട് അടി ഉണ്ടാക്കാനായിട്ട് മാത്രം നടക്കുവാണ് കേട്ടോ. എന്തായാലും അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.